വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ താൻ ഇരുന്നതിനെതിരായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. താൻ വേദിയിലിരുന്നതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് വല്ലാത്ത സങ്കടമാണ് എന്നും എന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, സങ്കടം മാറ്റാൻ ഏതെങ്കിലും ഡോക്ടറെ പോയി കാണൂ എന്നുമെല്ലാമാണ് രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ തന്നെ ഇത്ര സങ്കടമാണെങ്കിൽ അദ്ദേഹം ഇനി എത്രമാത്രം സങ്കടപ്പെടാനിരിക്കുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പൊതുവേദിയിൽ പറഞ്ഞു. മരുമകന്റെ ഭാര്യ, രാജവംശത്തിന്റെ മകൾ സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നതിനെ കുറിച്ച് ഇവർക്കൊന്നും പറയാനില്ലേ എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. തങ്ങളെ എത്രയൊക്കെ തന്നെ ട്രോളിയാലും BJPയുടെ വികസിത കേരളം എന്ന തീവണ്ടി ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞുവെന്നും ഇനി അതിനെ ആരെക്കൊണ്ടും തടയാൻ സാധിക്കില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ചിലരുടെ ഉറക്കം നഷ്ടപ്പെടുമെന്ന് ഇന്നലെ തന്നെ പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നതാണ്. ആ വാക്കുകൾ പോലെ തന്നെ ഇന്നലെ CPM-കാരുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. തന്നെ ട്രോളുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മരുമകന് എന്തിനാണ് ഇത്ര സങ്കടമെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ നേരത്തെ വന്നു, കാരണം പ്രവർത്തകർ നേരത്തെ വരുന്നത് കൊണ്ട് നേരത്തെ തന്നെ ഞാനും എത്തി. മറ്റുള്ളവർ VIP ലോഞ്ചിലേക്ക് പോയപ്പോൾ ഞാൻ നേരെ വേദിയിൽ നിന്ന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചപ്പോൾ ഞാനും വിളിച്ചു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് സങ്കടമാണ്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആ സങ്കടത്തിന് തനിക്ക് മരുന്ന് നൽകാനാകില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ഇതിനിടെ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് വേദിയിലിരുന്നതിനെ വിമർശിച്ചതിന് മറുപടിയുമായി BJP നേതാവ് ശോഭാ സുരേന്ദ്രനുമെത്തി. രാജീവ് ചന്ദ്രശേഖറിനെ മാനസികമായി തളർത്താനാണ് ശ്രമം. അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല രാജീവ് ചന്ദ്രശേഖർ. നട്ടെല്ലുള്ള നേതാവ് തന്നെയാണ് ഞങ്ങളുടേത്. കാര്യങ്ങൾ പറയുന്നത് പോലെ പറയാൻ അറിയുന്ന നേതാവ്. അദ്ദേഹം പ്രസംഗിക്കാൻ വന്നതല്ല, പ്രവർത്തിക്കാൻ വന്നതാണ്. തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചതുകൊണ്ടാണ് അദ്ദേഹം വേദിയിലിരുന്നത് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഗഡ്കരി കൊടുത്ത റോഡിൽ നിന്ന് റിയാസ് സെൽഫി എടുത്തിടുകയാണ്. പിണറായി വിജയൻ എഴുന്നള്ളിപ്പ് നടത്തുമ്പോൾ ഒപ്പം മകനും മരുമകളും കൊച്ചുമകനും ചേർന്ന് ധൂർത്ത് നടത്തുകയാണ്. കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയാണ് റിയാസ് റോഡുണ്ടാക്കുന്നത്. അമ്മായിയപ്പനും മരുമക്കളും ചേർന്ന് ഖജനാവ് കട്ടുമുടിക്കുന്നു. റിയാസിനെ അലോസരപ്പെടുത്തുന്നത് BJP ഉണ്ടാക്കിയ സുവർണ ഇടനാഴിയെന്നും ശോഭാ സുരേന്ദ്രൻ വിമർശിച്ചു.